എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ രേണു സുധിയെ പറ്റിയാണ്. രേണു സുധിയെ പറ്റി അധികം വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പോരാണ്ട് പുള്ളിക്കാരത്തിയെ സൈബർ അറ്റാക്ക് ഒന്നും ഞാൻ ചെയ്യാറില്ല. അപ്പോൾ അനുകൂലിച്ച് മാത്രമേ വീഡിയോ ചെയ്യാറുള്ളൂ. പക്ഷേ ആരാണേലും എന്താണേലും മോശമായ കാര്യങ്ങൾ ചെയ്താൽ മോശമാണെന്ന് പറയും. ഞാൻ ആദ്യമേ പണ്ട് ആ വഴിയിൽ നിന്ന് ദാസേട്ടനുമായിട്ടുള്ള റീൽസ് ഇട്ടപ്പോൾ അത് മോശമാണെന്ന് പറഞ്ഞു. രണ്ടാമത് കൊല്ലം സുധിയുടെ ഓർമ്മ ദിവസം അലൻ ജോസ് പെരേരയുടെ ഡാൻസ്, അത് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. എന്നാലും എനിക്കൊരു അഭിപ്രായമുണ്ട്, അത് വളരെ മോശമാണ്. കാര്യം ആ ചടങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉച്ച കഴിഞ്ഞ് പ്രതീഷിൻ്റെ കൊച്ചിന് വേണ്ടി ഒരു ഡാൻസ് ചെയ്യാവോ എന്ന് ചോദിച്ചപ്പോൾ ചെയ്താന്ന് പറഞ്ഞു. പക്ഷേ മീഡിയക്കാരിടുമ്പോൾ എങ്ങനെയാണ് കൊല്ലം സുധിയുടെ ഓർമ്മ ദിവസം കാണിക്കുന്നു, അതിനോടൊപ്പം ഈ ഡാൻസും കാണിക്കുന്നു. അപ്പോൾ അത് വളരെ മോശമാണ്. എങ്ങനെയാണെങ്കിലും അത് മോശം തന്നെയാണ് അന്ന് ആ ഡാൻസ് ചെയ്തത്. കാരണം ഇത് കല്യാണമൊന്നും അല്ലല്ലോ, ഓർമ്മ ദിവസമല്ലേ. അപ്പോൾ അത് പവിത്രമായ ദിവസത്തിന് ആ ഒരു സ്ഥാനം നമ്മൾ കൊടുക്കണം. അപ്പോൾ ആ രണ്ട് തെറ്റ് അത് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല, എന്നാലും മനസ്സിലോർത്തിട്ടുള്ള ഇപ്പോഴും ഇന്നലെയും വന്ന് ചില മണ്ടത്തരങ്ങൾ രേണു സുധി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം സോഷ്യൽ മീഡിയ കാണാനും നോക്കാനൊന്നും അവർക്ക് സമയമില്ല. അവർ ഓരോ അഭിനയമായിട്ടൊക്കെ നടക്കുക എന്ന് പറയുന്നുണ്ട്, ഇൻ്റർവ്യൂവിലൊക്കെ പറയുന്നുണ്ട്, കാണാറേ ഇല്ല, കമൻറ്റ് നോക്കാറില്ല, അതാണിത്, അതൊക്കെ ശരിയാണ്. പക്ഷേ അതൊക്കെ നോക്കാതിരുന്നിട്ട് വേറെന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞാൽ അത് വളരെ ദോഷം ചെയ്യും. മരിച്ചുപോയ കൊല്ലം സുധിക്ക് തന്നെ, അയാളെ തന്നെ ഒരു കള്ളനും മോശപ്പെട്ട വ്യക്തിയാക്കും രേണുസുധിയുടെ ചില സംസാരങ്ങൾ, ചില അബദ്ധങ്ങൾ പറ്റുന്നതുകൊണ്ട്. കാരണം സോഷ്യൽ മീഡിയ നിറഞ്ഞു നിന്നിട്ട് സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ മോശം എന്നല്ല, അത് വലിയ മണ്ടത്തരമാണ്. അപ്പം ഒരു ഭാഗം ഒന്ന് കാണിക്കാം.
വൈഫിന് മെൻ്റലി ഡിപ്രഷൻ ഉണ്ട് പുള്ളിക്കാരിക്ക്. അത് രണ്ടാമത്തെ കുഞ്ഞിൻ്റെ പ്രസവത്തിലും സംഭവിച്ചു പോയാണ്. അപ്പം അത് ഓവറായിട്ടുള്ള ടെൻഷൻ പുള്ളിക്കാരിക്ക് പറ്റൂല.
ടാബ്ലറ്റ് എല്ലാം ഉണ്ട്.
അതിൻ്റെ ടാബ്ലറ്റ്, അതിൻ്റെ ഡീറ്റെയിൽസ്.
ഈ ഒരു സീൻ വർഷങ്ങൾക്ക് മുന്നേ കൊല്ലം സുധി കൊടുത്തൊരു ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് നടന്ന ആ ഇൻ്റർവ്യൂ എന്തോ ഫേസ്ബുക്കിൽ എന്തോ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ പേരിൽ ഇവരെ അറ്റാക്ക് ചെയ്യുകയോ എന്തോ ചെയ്തു, ആരാണ്ടോടോ പൈസ മേടിച്ചു, അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയത്തില്ല. അങ്ങനത്തെ എന്തോ ഒരു കഥ ഇതിൻ്റെ ഇടയ്ക്ക് കിടപ്പുണ്ട്. അപ്പോൾ അതിനോട് എനിക്കങ്ങനെ വലിയ വീടൊന്നുമില്ല, എൻ്റെ അവസ്ഥ ഇതാണ് എന്നും പറഞ്ഞ് കൊല്ലം സുധി കൊടുക്കുന്ന ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് നടക്കുന്ന ഒരു സംഭവം അത്. ഇത് ഇപ്പം റിയാക്ഷൻ ചാനലുകളോ അല്ലെ ദയാ അച്ചുവോ ഇവരൊന്നും അല്ല യഥാർത്ഥത്തിൽ രേണു സുധിയുടെ ശത്രുക്കൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ആരൊക്കെയോ ഉണ്ട്, അവരാരാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അവരിൽപ്പെട്ട ആരൊക്കെയോ ഈ ഒരു സീൻ എടുത്ത് മാത്രം നമ്മുടെ സോഷ്യൽ മീഡിയ വൈറലാക്കിയിട്ടുണ്ട്. ആ വൈറലാക്കി എന്നുള്ള വിവരം രേണു സുധി ശ്രദ്ധിക്കാതെ പോയിട്ടുമുണ്ട്. അപ്പോൾ ഈ വൈറലാക്കിയ സീൻ വഴി നമുക്ക് മനസ്സിലാകുന്ന പ്രസവത്തിനോടനുബന്ധിച്ച് രേണു സുധിക്ക് ഡിപ്രഷൻ ഉണ്ടായിരുന്നു എന്ന്. ഇപ്പോൾ ഒരു 100 പേരെ എടുക്കുമ്പോൾ ഒരു 5 പേർക്കും അത്രയൊക്കെ പേർക്കൊക്കെ വരാറുള്ളൂ ഈ ഒരു അസുഖം. ശരിക്കും പ്രസവം എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാം ജന്മമാണ്, ഒരു മരണത്തിലൂടെ കടന്നുപോയിട്ട് പുനർജീവനം ജീവൻ പോലെയാണെന്നാണ് പറയുന്നത് ആ ഒരു പ്രക്രിയ.
അതുപോലെ ആ സമയത്ത് ചിലർക്ക് മാത്രം ഹോർമോണിൻ്റെ അല്ല ഞരമ്പിൻ്റെ എന്തോ പ്രശ്നം കൊണ്ടുണ്ടാകുന്നതെന്നൊക്കെയാണ് കേട്ടിരിക്കുന്നത്. എനിക്ക് അത്ര വലിയ ഡീറ്റെയിൽസ് ആയിട്ട് ആ രോഗത്തെ പറ്റി അറിയില്ല. എന്താണേലും ഡിപ്രഷൻ പോലെ ഇങ്ങനെ കാണിക്കാറുണ്ട്. പക്ഷേ അത് ആ കുറച്ച് അതിൻ്റെ അതെല്ലാം കഴിയുമ്പം മരുന്ന് കഴിച്ച് അതങ്ങ് മാറും. അതൊരിക്കലും ഒരു മാനസിക രോഗമായിട്ട് ആജീവനാന്തം അവർ ആ മാനസിക രോഗമായിട്ട് കൊണ്ടു നടക്കുമെന്ന് എനിക്കറിയില്ല, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. അത് ആ ഒരു ചെറിയ കാലയളവ് മാത്രമുള്ളതാണ്. അത് ഡോക്ടർമാർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്യും. ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഈ സീൻ എടുത്തിടുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസിൽ പോകാൻ രേണുസുധി തയ്യാറെടുത്തിരിക്കുവാണ്, അല്ലെ രേണുസുധി അതിലുണ്ട് എന്നിപ്പോൾ പരസ്യമായിട്ട് എല്ലാവർക്കും അറിയാം. അപ്പോൾ ബിഗ് ബോസ് എന്ന ഷോയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മെൻ്റലിയും ഫിസിക്കലിയും ഫിറ്റായിട്ടിരിക്കണം. അപ്പം അങ്ങനെയാണെങ്കിൽ രേണുസുധി മെൻ്റലി ഫിറ്റ് അല്ലല്ലോ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ഈ സീൻ ഇങ്ങനെ ഇപ്പം സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നത്. ഈ സീൻ എടുത്തിട്ട് ദയ അച്ചു ഇവർക്കെതിരെ ഒരു വീഡിയോ ചെയ്തിട്ട്, അയ്യോ ഇവരിങ്ങനെ മാനസിക രോഗിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ ഇനി ഇവരെ അറ്റാക്കൊന്നും ചെയ്യത്തില്ല, ഞാൻ ഇനി ഇവരെ പറ്റിയൊന്നും പറയാമെന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സൂത്രങ്ങളാണ്, എല്ലാവരുടെയും സൂത്രങ്ങളാണ്. ഈ dayaachu നിരന്തരം രേണുസുധിയുടെ പുറകെയാണ്. ഈ സോഷ്യൽ മീഡിയയിൽ അല്ലെ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഡെയിലി പ്രതികരിക്കാനാണെങ്കിൽ, കേരളത്തെ നന്നാക്കാൻ അല്ലെ കേരളത്തിലെ ജനങ്ങളിൽ കള്ളത്തരമുള്ളവരെയൊക്കെ നന്നാക്കാനാണ് dayaachu ഇറങ്ങിത്തിരിക്കുന്നതെങ്കിൽ ഒരാളെ മാത്രം നോട്ടമിട്ട് അയാളുടെ പുറകെ തന്നെ നടക്കേണ്ട കാര്യമില്ല. ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ട്രോൾ പിരിവിനെ പറ്റി ഒരു ചെറുക്കൻ ട്രോൾ തരികയില്ല, താൻ കൊണ്ട് എൻ്റെ പേര് കേസ് കൊടുക്കടോ എന്നും പറഞ്ഞ് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. അതേപോലത്തെ വിഷയങ്ങളൊക്കെ എടുത്ത് പ്രതികരിക്കുക ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ dayaachu ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വിടുകയല്ല, അവരുടെ പുറകെ തന്നെ യാത്ര. ഇതുപോലെയായിരുന്നു പണ്ട് ജസ്ന മാടശ്ശേരിയുടെ പുറകെ ഇങ്ങനെ നടക്കുമായിരുന്നു. അതുപോലെ ഇപ്പം രേണു സുധിയുടെ പുറകെ ദയ അച്ചുണ്ട്. അപ്പം ദയ അച്ചുവിന് രേണു സുധി കൊടുക്കുന്ന ഒരു മറുപടി കേൾക്കാം. ആ മറുപടിയിൽ ഒരു മണ്ടത്തരവും ഒളിഞ്ഞിരിപ്പുണ്ട്.
നമസ്കാരം, ഞാൻ രേണുസുധിയാണ്. അപ്പം ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ dayaachu എന്ന് പറയുന്ന സ്ത്രീയും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാത്തതാണ്. നിങ്ങൾക്ക് നാണമില്ലേ എന്നെപ്പറ്റി ഈ ആവശ്യമില്ലാത്ത വീഡിയോസ് ഇറക്കാൻ? ഇന്ന് രാവിലെയും കണ്ട് എനിക്ക് വട്ടാന്ന്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ആദ്യത്തെ ഡെലിവറിക്ക് ഞാൻ ഒരു ഡെലിവറി ചെയ്തിട്ടുള്ളൂ. ആദ്യത്തെ ഡെലിവറിക്ക് ശേഷം 95% സ്ത്രീകൾക്ക് ഉറക്കക്കുറവും സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വരും. അതിന് ഞാൻ ഹോമിയോ ഗുളിക കഴിച്ചെന്നുള്ള സത്യമാണ്, സൂചന പറഞ്ഞ സത്യമാണ്. ഹോമിയോ ഗുളിക കഴിച്ചിട്ടുണ്ട്. അല്ലാതെ എനിക്ക് വട്ടോ മാനസിക രോഗങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ dayaachu എന്ന് പറയുന്ന ഇവര് നിങ്ങൾ ഏത് ഡോക്ടേഴ്സിനെ കൊണ്ടുവന്നോളൂ എൻ്റെ മുന്നിൽ, അവർ പരിശോധിക്കട്ടെ, സൈക്കാട്രിസ്റ്റ് ഡോക്ടേഴ്സിന് പരിശോധിക്കട്ടെ, എനിക്ക് വട്ടുണ്ടോന്ന് അവർ സ്ഥിരീകരിക്കട്ടെ. നിങ്ങൾ ആവശ്യമില്ലാതെ ഒരു പെണ്ണിന് വട്ടാന്ന്, അല്ലെങ്കിൽ തന്നെ എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടക്കപ്പുറതിയില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ കള്ളത്തരം പറയില്ല. എനിക്ക് വട്ടില്ലെന്ന് എനിക്കറിയാം. അതുപോലെ എൻ്റെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് ന്യൂമോണിയ കൂടിയിട്ട് ഞാനും അവനും അവനെ എന്നെ മാത്രമേ കയറ്റത്തുള്ളായിരുന്നു. സായിപ്പിൻ്റെ ആശുപത്രി ഒരു 7-8 ദിവസം കിടന്നാണ് ICUയിൽ എന്നെ മാത്രം. അന്ന് ഞാൻ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ഉറക്കമില്ലായിരുന്നു. ഡെലിവറിക്ക് ശേഷം കുറച്ച് ദിവസത്തിന് ശേഷമാണ് പ്രസവരക്ഷ ഒന്നും നേരെ ചൊവ്വേ ചെയ്തില്ല. അതിനാണ് എനിക്ക് പ്രശ്നങ്ങൾ വന്നത്, ഉറക്കക്കുറവൊക്കെ വന്നത്. അല്ലെ എനിക്ക് വട്ടുമില്ല മാനസികമില്ല. മേലാൽ ആവശ്യമില്ലാത്ത ഇടരുത്, വട്ടാന്ന് പറഞ്ഞിടല്ലേ. എനിക്കൊരു മാനസികവുമില്ല വട്ടുമില്ല. ഓക്കെ, ഇതെനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. Thank you.
Renusudhi പറഞ്ഞതിൻ്റെ അകത്ത് ഓക്കെ സത്യങ്ങളൊക്കെ ആയിരിക്കും, പക്ഷെ മണ്ടത്തരങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ഒന്നാമതായിട്ട് ഹോമിയോ മരുന്ന് കഴിച്ചെന്ന് പറയുന്നത്. ഹോമിയോ മരുന്ന് കണ്ടാൽ നമുക്കറിയാലോ, ഈ വെളുത്തിട്ടുള്ള ഉണ്ടച്ചുണ്ടച്ചിരിക്കുന്ന കുഞ്ഞു ബോളായിട്ടുള്ളതും പിന്നെ ലിക്വിഡായിട്ട് ഒഴിക്കുന്ന മരുന്നുമാണ്. ഇംഗ്ലീഷ് മെഡിസിൻ കണ്ടാലും നമുക്ക് തിരിച്ചറിയാം. അന്ന് ആ ഇൻ്റർവ്യൂവിൽ കാണിക്കുന്നത് ഇംഗ്ലീഷ് മെഡിസിനാണ്, ഹോമിയോ മരുന്നല്ല. അപ്പോൾ സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്ന വീഡിയോ എന്താണെന്ന് അറിയാൻ മേലാതെ കാണാതെ വന്നിരുന്ന് രേണു സുധി ഇങ്ങനത്തെ ഒരു വർത്താനം പറഞ്ഞു. അതായത് പുള്ളിക്കാരത്തിക്ക് മാനസിക രോഗമൊന്നും ഇല്ല, അതാണ് അതിൻ്റെ സത്യം. അതിപ്പോൾ തെളിയിക്കാൻ വേണ്ടി പുള്ളിക്കാരത്തി പറഞ്ഞു വിട്ട വാചകം എന്താണെന്ന് ചോദിച്ചാൽ, അന്ന് അങ്ങനെ കൊച്ച് എന്നെ കൊണ്ടായപ്പോൾ ഉറക്കക്കുറവും എല്ലാം കാരണം എനിക്ക് വന്ന ഒരു ഇതാണ്, അതിന് ഞാൻ ഹോമിയോയാണ് കഴിച്ചത്. അവിടെ പോയി ഈ പറയുന്ന വാചകങ്ങളിൽ വെരിഫൈ ചെയ്തിട്ട് വേണം പറയാൻ. ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ കിടന്ന് കറങ്ങുന്നുണ്ടെന്നുള്ള കാര്യം അറിയാതെ വായിക്ക് പറയുന്ന കോതയ്ക്ക് പാടരുത്. അങ്ങനെ പാടുമ്പോൾ ഉണ്ടായ കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, അവിടെ ആരാണ് കള്ളനായ? കൊല്ലം സുധി കള്ളനായി. കാരണം ഇല്ലാത്ത ഒരു കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി ഡിപ്രഷനാണ് എൻ്റെ ഭാര്യയ്ക്കെന്ന് പറയുമ്പോൾ അടുത്തിരുന്ന് രേണു സുധി അതിനെ സപ്പോർട്ട് ചെയ്യും, മെഡിസിൻ കാണിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെയും കൂടെ ഉണ്ട്, മെഡിസിൻ കാണിക്കാൻ പറയുന്നുണ്ട്. കാണിച്ച് നമ്മളെ തരുന്ന മെഡിസിൻ ഇംഗ്ലീഷ് മെഡിസിനുമാണ്. എന്നിട്ട് ഇപ്പം വന്ന് പറയുന്നു എനിക്കങ്ങനെ ഒരു അസുഖമില്ലായിരുന്നു, ഞാനത് ആ ഉറക്കക്കുറവ് കൊണ്ട് കുറച്ചൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ ഹോമിയോ മെഡിസിനാണ് എടുത്തത് എന്ന്. കാരണം ഇപ്പം ആ ഒരു അസുഖം ഇല്ലായിരുന്നു എന്ന് സ്ഥാപിക്കേണ്ടത് രേണു സുധിയുടെ ഇപ്പോഴത്തെ ആവശ്യമാണ്, ബിഗ് ബോസിലൊക്കെ പോയാൽ. പക്ഷെ അന്ന് അവർക്കത് അസുഖമുണ്ട് എന്ന് പറയേണ്ടത് അന്നത്തെ ആവശ്യം. ഇത് രണ്ടും രണ്ടാണ്. പക്ഷേ റിയാലിറ്റിയിൽ പ്രസവത്തിനോടനുബന്ധിച്ച് പ്രശ്നമുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അത് ആ ഒരു കാലയളവേ ഉള്ളൂ. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് ഒരു കമൻറ്റ്, കൊല്ലം സുധി മരിച്ചു കിടക്കുന്ന സമയത്ത് ഈ പെങ്കൊച്ച് കിടന്ന് കരയുമ്പോൾ ഞാൻ കമൻറ്റ് ബോക്സ് വെറുതെ നോക്കിയപ്പോൾ അതിലൊരു കമൻറ്റ് കണ്ടു, ഈ കൊച്ചിന് മാനസികമായ പ്രശ്നമുണ്ടെന്നുള്ള രീതിയിലൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് ആ ഇൻ്റർവ്യൂ കണ്ടവരാണ് അത് എഴുതുന്നത്. ആ മാനസിക പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ആജീവനാന്ത ആ മാനസിക പ്രശ്നമല്ല, അതാ പ്രസവ സമയത്തുണ്ടാകുന്നതാണ്. അതിപ്പോൾ ബിഗ് ബോസിൽ പോകാനൊരു തടസ്സമാവില്ല. അവിടുത്തെ ഡോക്ടർമാർക്കറിയാം ഇപ്പം ഈ കൊച്ചു രേണുസുധി നോർമലാണ്, അന്ന് ആ സമയത്ത് അങ്ങനെ ഉണ്ടായെന്നേ ഉള്ളൂ. അല്ലാതെ ബിഗ് ബോസിൽ പോകാൻ ഇത് തടസ്സമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മെൻ്റലി ഫിസിക്കലി അവരിപ്പോൾ ഫിറ്റാണ്. പിന്നെ ഇതിൻ്റെ മറുപടിയായിട്ട് ദാസേട്ടൻ ഇത് കേട്ടിട്ട് വിഷമമായിട്ട് ഇത് കൊണ്ടുവന്നിട്ടുണ്ട്, അത് കേൾക്കാം.
ചങ്കര നമസ്കാരം, ദാസേട്ടനാണേ. രേണുസുധിയുടെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു ദയ അച്ചു വളരെ കാലങ്ങളായിട്ട്, കുറച്ച് കാലങ്ങളായിട്ട് വെറുതെ അനാവശ്യമായിട്ട് വീഡിയോസ് ചെയ്യുക, വെറുതെ ഒരാളെ പറ്റി മോശം അഭിപ്രായം പറയാം. കുറേ വീഡിയോസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഞാനതൊന്നും പ്രതികരിക്കാറില്ല. കാരണം നമ്മൾ കാരണം ഒരാൾ റീച്ച് ആവണ്ട, അതന്നെ കാരണം. പിന്നെ സ്ത്രീയാണ്, ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ആളാ ചങ്കള. ഞാൻ എത്രയോ സ്ത്രീകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, എത്രയോ സിനിമാ നടന്മാർ ചെയ്തിട്ടുണ്ട് അല്ലെ, നായികമാരോട് സിനിമ ചെയ്തിട്ടില്ലേ, അവരെ അക്കൗണ്ട് പോയി ഇവർ സംസാരിക്കും. അനാവശ്യമായിട്ട് വീഡിയോസ് ചെയ്യുക, ഒരാളെ മോശം പ്രതികരിക്കുക. പക്ഷേ എന്താ പറയുക, എനിക്ക് അവരോട് സ്നേഹം മാത്രമേ ഉള്ളൂ. നന്നായി വരട്ടെ, ഒരു ബുദ്ധിമുട്ട്. പക്ഷേ എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ചങ്കുകൾ എൻ്റെ കൂടെ ഉണ്ട്, കുറേ ചങ്കുകൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. ദാസേട്ടൻ കോഴിക്കോട് വന്ന വഴി ഒരിക്കലും മറക്കുന്ന ആളല്ല. എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ചങ്കളുണ്ട്, അവരാണ് എൻ്റെ ധൈര്യം ചങ്കുകളെ. അപ്പൊ എനിക്കും ഇതിനോടൊന്നും പറയാനില്ല. പക്ഷെ ഒരാൾക്ക് ക്ഷമിക്കുന്ന ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് വേറൊന്നും പറയില്ല. അപ്പൊ പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക.
ഇപ്പോൾ ദാസേട്ടൻ രേണുസുധിയെ ആക്രമിക്കുന്ന ദയാച്ചുമൊക്കെ ആക്രമിക്കുന്ന കണ്ട് അതിലെ റിയാക്ഷൻ ചാനൽ ആക്രമിക്കുന്ന കണ്ട് വിഷമം കൊണ്ട് പറഞ്ഞായിരിക്കും, സ്ത്രീകളെ ബഹുമാനിക്കുന്നുണ്ടെന്നും പറയുന്നു. ഓക്കെ, അതൊക്കെ സമ്മതിക്കുന്നു. പക്ഷേ രേണുസുധിയുടെ ഭാഗത്തുനിന്ന് തെറ്റുകൾ സമ്മതിച്ചിട്ടുണ്ട്. വായിന്ന് വീഴുമ്പോൾ അത് മരിച്ചുപോയ ഒരു വ്യക്തിക്ക്, രേണുസുധിയുടെ ഹസ്ബൻഡ് എന്നുള്ളത് അങ്ങ് മാറ്റിവെക്കാം, മരിച്ചുപോയ ഒരു വ്യക്തിയെ കള്ളനാക്കാൻ പാടില്ല. ഇംഗ്ലീഷ് മെഡിസിൻ കാണിച്ച് കൊല്ലം സുധി സംസാരിച്ചിട്ട് ഇന്ന് രേണുസുധി എന്ന് പറയാണ് അത് ഹോമിയോ മെഡിസിൻ ആയിരുന്നു, എനിക്കങ്ങനെ ഒരു അസുഖവും ഇല്ലായിരുന്നു, ഉറക്കക്കുറവിൻ്റെയാണ് എന്നൊക്കെ പറയുമ്പം അവിടെ മോശക്കാരനാവുന്നത് കൊല്ലം സുധിയാണ്. രണ്ടാമത് രേണുസുധി അവിടെ മോശക്കാരിയാവുന്നത്, അതായത് നുണച്ചിയാവുന്നുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞത് എന്താണ്, ഇപ്പം ആ വീഡിയോ സോഷ്യൽ മീഡിയ ഉണ്ടോ, ഒന്നുമില്ല ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ വെക്കുക, എന്നിട്ട് അവർ സോഷ്യൽ മീഡിയ നടക്കുന്നതൊക്കെ പറഞ്ഞു കൊടുക്കുക, ഇത് കമൻറ്റും നോക്കുകയില്ല, വീഡിയോകൾ എന്താണെന്ന് നോക്കുകയില്ല. എന്നിട്ട് വന്നിട്ട് ആരേലും പറയുന്നതിനെതിരെ പ്രതികരിക്കുമ്പോൾ ഇങ്ങനെ വായിന്ന് വരുന്ന ചില കാര്യങ്ങൾ റീചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവരോടുള്ളൊരു സിമ്പതി ഇഷ്ടവും, എനിക്ക് രേണുസുധി ഇങ്ങനെ എങ്ങനെയാണേലും ഫൈറ്റ് ചെയ്ത് ജീവിതത്തിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നതിന് ആ ഒരു മനസ്സിനോട് എനിക്ക് ബഹുമാനമുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നുണ പറയുന്ന അങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് ആ ഒരു ഇഷ്ടം കുറയും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. ഒരിക്കൽ പറഞ്ഞു വിട്ടതാണ്, അവിടെ തന്നെ നിൽക്കണം. പിന്നെ പ്രസവത്തിനോടനുബന്ധിച്ചൊരു ഇങ്ങനത്തെ ഒരു ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ടോ നെർവസിൻ്റെ പ്രശ്നം കൊണ്ടോ ഇങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ ഇതൊരു മഹാരോഗമൊന്നുമല്ല, അത് കഴിയുമ്പോൾ അങ്ങ് മാറും. അത് സമ്മതിച്ചു കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല, ഒരിക്കൽ സമ്മതിച്ചാണ്, അന്നത് ആവശ്യമായിരുന്നു, അന്നപ്പോൾ അത് സമ്മതിച്ചു. അപ്പോൾ ഇതെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് വീണ്ടും ദയാച്ചു വന്നിട്ടുണ്ട്. ദയാച്ചുവിനെ പറ്റി അവർ പറയുന്ന കേൾപ്പിക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. ഈ ദയാച്ചുവിൻ്റെ ക്യാരക്ടർ ബിഗ് ബോസിൽ പോയപ്പോൾ ഇതെങ്ങനെയാണ് സംഭവം, അന്ന് ഇതേപോലെ രേണുസുധിൻ്റെ പുറകെ നടക്കുന്ന പോലെ ദേശന മാടശ്ശേരിയുടെ പുറകെ നടന്ന അറ്റാക്കായിരുന്നു. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കൂടെ കൊണ്ട് ബിഗ് ബോസിലിട്ടാ നല്ല അടിയായിരിക്കുമല്ലോ, അപ്പോൾ റേറ്റിംഗ് അങ്ങനെ അങ്ങ് കയറുമല്ലോ എന്ന് വിചാരിച്ച് ഇവരെ രണ്ടുപേരെയും കൂടെ ബിഗ് ബോസ് കൊണ്ട് ബിഗ് ബോസിനുള്ളിലിട്ടു. എവിടെ ഒരടി നടന്നില്ല, നനഞ്ഞ പടക്കമായിരുന്നു, നനഞ്ഞ പടക്കം. നേരെ രജിസാറിൻ്റെ പുറകെ നടപ്പായിരുന്നു ദയാച്ചുവിൻ്റെ അന്നത്തെ പണി. പിന്നെയുള്ള മെയിൻ പരിപാടി നമ്മൾ ഇന്ന് ഈ കാണുന്ന പുലിക്കുട്ടി പോലെ ഇരുന്ന് ഇങ്ങനെ ഇപ്പം ഗർജിക്കുന്നുണ്ടല്ലോ, അതല്ല അതൊന്നുമില്ലായിരുന്നു. നിങ്ങൾ ബിഗ് ബോസ് എടുത്ത് നോക്ക്, കരച്ചിലോട് കരച്ചിൽ, മുഴുവൻ നേരം കരച്ചിൽ. അവസാനം ബുക്രു ചോദിക്കുന്നുണ്ട്, ശ്ശേ നിങ്ങൾ ഈ ഫേസ്ബുക്കിലൊക്കെ ഇരുന്ന് ഇതുപോലെ തെറി വിളിച്ച് പറയലും ഇതുപോലെ വഴക്കുണ്ടാക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര ധൈര്യശാലിയാണെന്ന് പറഞ്ഞത്, നിങ്ങൾ ഇത്രയേ ഉള്ളോ, തൊടുന്നതിന് തൊടുന്നതിന് കരയുമായിരുന്നു. അപ്പോൾ ദയാ അച്ചുവിനെ പറ്റി നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. ഇത് ഇപ്പം ഞാൻ രേണു സുധിയെ പറ്റി പറഞ്ഞ പോലെ തന്നെയാണ് ദയാ അച്ചു ഈ നാല് ചുവരുകൾക്കുള്ളിൽ നിന്നാണ് ഈ ഘോരഘോരം പ്രസംഗം നടത്തുന്നത്. നേരിട്ട് വന്നു കഴിയുമ്പോൾ ആ ഒരു കപ്പാസിറ്റി ദയാ അച്ചു കാണിക്കുന്നില്ല എന്നുള്ളത് ബിഗ് ബോസ് മനസ്സിലാക്കി തന്നാ.
എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം, ഒന്നിനും പറ്റില്ല, വെറുതെ കരച്ചിൽ, ചുമ്മാ കരഞ്ഞുകൊണ്ട് നിൽപ്പം രജിസാറിൻ്റെ പുറകെ നടപ്പം. ഇപ്പോൾ നടക്കരുതെന്ന് പറഞ്ഞാലും വീണ്ടും നടക്കും. അങ്ങനത്തെയൊക്കെ ഒരു രീതി അന്ന് കാണിച്ചുകൊണ്ടിരുന്നത് നമ്മൾ കണ്ടല്ലേ. ഞാനൊക്കെ ദയാച്ചുവിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുള്ള ആളാണ് ബിഗ് ബോസിൻ്റെ റിവ്യൂ ഇടുമ്പോൾ. അതുകൊണ്ട് എനിക്കറിയാം ഈ പഴയ കഥകൾ. അന്നും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പം ഈ രേണു സുധിയുടെ പുറകെ തന്നെ ഈ ദയാച്ചു ഇങ്ങനെ നടക്കുന്നത് മോശമാണ്. അത് വളരെ മോശമാണ്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ വീഡിയോ ചെയ്യാം, പുറകേ ഇങ്ങനെ നടന്ന് സൈബർ അറ്റാക്ക് ചെയ്ത്, അതിനെയാണ് സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. കേരളത്തിൽ പ്രതികരിക്കേണ്ട ഇഷ്ടം പോലെ വിഷയം ദയാച്ചുവിൻ്റെ മുന്നിലുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു നല്ല വീഡിയോ, ഒരു സിനിമ സീരിയൽ ആർട്ടിസ്റ്റായ ഒരു ഇതുണ്ട്, കവിത എന്ന് പറയുന്നത്. അവരിപ്പം സ്വിഗ്ഗിയോ സൊമാറ്റോ ഒക്കെ വിൽക്കാനായിട്ട് നടക്കുന്നത്. ഞാനും അവരെ ഫോളോ ചെയ്യുന്നത്. എനിക്കത് കണ്ടപ്പോൾ നല്ല വിഷമമുണ്ട്. ദയാച്ചു അതെടുത്ത് ഇട്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ, ഫേസ്ബുക്ക് ഇട്ടിട്ടുണ്ട്, സഹായിക്കണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എങ്ങാണ്ടായിട്ടിരിക്കുന്നത്. എന്താണേലും അതൊക്കെ നല്ല കാര്യം. അതേപോലത്തെ കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ രേണു സുധിയുടെ പുറകെ തന്നെ ഇങ്ങനെ സ്കാൻ ചെയ്ത് ടോർച്ചടിച്ച് നമ്മൾ ഒരാളുടെ പുറകെ നടക്കാന്ന് പറയല്ലേ, അവരെന്ത് ചെയ്യുന്നു എന്ത് ചെയ്യുന്നു നോക്കി നോക്കി അങ്ങനെ നടക്കരുത്. അത് മോശം, നമ്മുടെ വ്യക്തിത്വത്തിന് തന്നെ മോശം. അപ്പോൾ അത് ദയാച്ചു ഇതിൻ്റെ മറുപടി പറയുന്നുണ്ട് രേണു സുധിനോട്. അതിൽ 100% ദയാച്ചുവിൻ്റെ ഭാഗത്താണ് ന്യായം. ദയാച്ചു പറയുന്നത് ശരി, രേണു സുധി ഓർമ്മയില്ലാതെ വായിക്ക് തോന്നിയത് പറഞ്ഞ.
കഴിച്ചെന്നുള്ള സത്യമാണ്, സൂചന പറഞ്ഞ സത്യമാണ്. ഹോമിയോ
എല്ലാത്തിലും കള്ളത്തരമാണ്. ഹോമിയോ ഗുളിക, ഇംഗ്ലീഷ് ഗുളിക, ഇംഗ്ലീഷ് മരുന്നും ഹോമിയോ മരുന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഒരാൾ പുള്ളിക്കാരിയുണ്ട്. അപ്പോഴേ എല്ലാം മനസ്സിലായി. അപ്പോൾ പുള്ളിക്കാരൻ്റെ വീഡിയോയിൽ കാണിച്ച ആ ഗുളിക നമുക്കൊന്ന് കാണണ്ടേ? കാണാട്ടോ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
അതിൻ്റെ ടാബ്ലറ്റ്, അതിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ പപ്പയുടെ.
അപ്പോൾ ഹോമിയോ ഗുളിക കണ്ടല്ലോ. ഈ ഇംഗ്ലീഷ് മരുന്നിനെയാണ് ഹോമിയോ ഗുളിക എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കള്ളം പറഞ്ഞു വന്നിരിക്കണത്. എങ്ങനെ പറയാതിരിക്കും മക്കളെ? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി. പാവാട വള്ളികളോട് എല്ലാവരോടും തന്നെ ഞാൻ പറയുന്നത്, ഇമാതിരി കള്ളം പറയുമ്പോൾ ഇപ്പൊ ഇന്റർവ്യൂ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂ ഒക്കെ വന്നിട്ട് അതിൽ തപ്പി തെരഞ്ഞ് ആദ്യം കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഉരുണ്ട് മെഴുകണത് ഞാനൊരു ട്രോൾ വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇപ്പൊ ദാ ഹോമിയോ ഗുളികയാണ് കഴിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുക. ഇംഗ്ലീഷ് മരുന്നിന്റെ ഗുളികയാണ് സുധി എന്ന് പറയുന്ന വ്യക്തി അവിടെ കാണിച്ചത്. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാ മക്കളെ പറയാതിരിക്കുക? ഒന്ന് പറ. പിന്നെ വേറൊന്ന്, ഈ പറയുന്ന രേണു പറയുന്നുണ്ട്, പ്രസവിച്ച സ്ത്രീകളിൽ 90% പേർക്കും ഡിപ്രഷൻ വരുന്നുള്ള രീതിയിലാണ് സംസാരം വന്നിരിക്കുന്നത്. അത് വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ. എൻ്റെ അമ്മമ്മ 5 പ്രസവിച്ചു, അതിൽ 4 പെൺകുട്ടികൾ, എൻ്റെ അമ്മയടക്കം. അവരൊക്കെ 2ഉം 3ഉം, എൻ്റെ അമ്മ ഒരു കുട്ടിയാണ് എന്നെ പ്രസവിച്ചത്, എന്നെയാണ് പ്രസവിച്ചത്. ബാക്കിയൊക്കെ 3 4 പിള്ളേരെ പ്രസവിച്ച മേമന്മാരാണ്. അവർക്കൊന്നും ഡിപ്രഷൻ ബാധിച്ച ചരിത്രം കണ്ടിട്ടില്ല. പിന്നെ ഉറക്കക്കുറവ് അതെല്ലാവർക്കും ഉണ്ടാവും. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി ഉറക്കമുണ്ടായിന്ന് വരില്ല. ആ കൊച്ചിനെ നോക്കണമല്ലോ. 2 കുട്ടികളെ വളർത്തിയെടുത്തതാണ് ഞാനും. അപ്പം ഈ 90% സ്ത്രീകൾക്കും ഡിപ്രഷൻ വരുമെന്ന് പറയുന്ന രേണു അത് മാറ്റി പിൻവലിക്കണേ. അത് അങ്ങനെ ഇല്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് പറയണം, നിങ്ങൾക്കൊക്കെ ഡിപ്രഷൻ ബാധിച്ച ആൾക്കാരാണോന്ന്. വെറുതെയാണ്, ഉറക്കക്കുറവുണ്ടാവും. അതിന് നമ്മൾ പകല് കൊച്ചിനെ ഉറക്കിയിട്ട് നമ്മളും കിടന്ന് ഉറങ്ങും, അത്ര തന്നെ. ഇത് ഉറക്കവും ഇല്ല, രാവുമില്ല, പകലും ഇല്ലാണ്ട് ഉറക്കവും ഇല്ലാണ്ട് ഗുളിക കഴിക്കേണ്ട ഗതികേടൊന്നും ആർക്കും വന്നിട്ടില്ല. പിന്നെ ഹോമിയോ ഗുളിക എന്ന് പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷ് മരുന്ന് കാണിച്ചിട്ട് ഇതൊക്കെയാണ് പച്ചക്കള്ളങ്ങളെന്ന് പറയുന്നത്. ഈ കള്ളത്തരങ്ങളൊക്കെ നമ്മൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പറയും, അയ്യോ പാവം എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നിങ്ങൾ ചെലവിന് കൊടുക്കണ്ട. ഞങ്ങൾ ചെലവിനൊന്നും കൊടുക്കുന്നില്ല. സത്യങ്ങൾ പറഞ്ഞൂടെ? ഇപ്പൊ തന്നെ വയസ്സ് 32 എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരി ഇന്റർവ്യൂവിൽ പറയുന്നത്. വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു സുഹൃത്ത്, ഒരു ലേഡി, അവരുടെ വീടിന്റെ ഈ രേണുവിന്റെ വീടിന്റെ അടുത്തുള്ളൊരു പെങ്കൊച്ച് വന്നിട്ട് പറയുന്നത്, എങ്ങനെ പോയാലും 10-38 വയസ്സിന്റെ മേലെയുണ്ട് ആ സ്ത്രീക്ക്, ഇത് പച്ചക്കള്ളമാണ് പറയണെന്ന് പറയുന്നത്. ഇപ്പൊ തന്നെ വേണ്ട, ഒന്ന് എവിടേക്കും പോണ്ട, ഹോമിയോ ഗുളികയെന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് നിങ്ങൾ കണ്ടത് എന്താണ്? ഇംഗ്ലീഷ് മരുന്നാണ് സുധിച്ചേട്ടൻ ആ വീഡിയോയിൽ കാണിച്ചത്. ഹോമിയോ ഏതാ, അലോപ്പതി ഏതാ, ഇംഗ്ലീഷ് മരുന്ന് ഏതാ ഒന്നും അറിയാണ്ട് ഇവിടെ കിടന്നിട്ട് പച്ചക്കള്ളം പറയുമ്പോൾ ഇതെല്ലാം പഠിച്ചു വന്നിട്ട് പറ ചെയ്യണോ പ്ലീസ്. തനിക്ക് ഉണ്ടോ ഇല്ലേ ഇതൊന്നും അല്ല ഇവിടെ പ്രശ്നം. താൻ കള്ളം പറച്ചിൽ കുറച്ച് ഒതുങ്ങ്, അടങ്ങ്, അത്രയേ ഉള്ളൂ. പറയണത് സത്യങ്ങൾ വിളിച്ചു പറ, വേറൊന്നും പറയണ്ട. താൻ എങ്ങനെ ജീവിച്ചോട്ടെ. പിന്നെന്താ വേറെന്തൊക്കെ പറയണ്ടായിരുന്നു? നിങ്ങളൊക്കെ എൻ്റെ കുടുംബം നോക്കിയിട്ടുണ്ടോ? എൻ്റെ കൊച്ചിനൊരു ഷർട്ട് വാങ്ങി തന്നിട്ടുണ്ടോ? എൻ്റെ കൊച്ചിനൊരു ഫുഡ് വാങ്ങി തന്നിട്ടുണ്ടോ എന്നൊക്കെ ജനങ്ങളോട് ചൂണ്ടിക്കാണിച്ച് ചോദിച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കാര്യം രേണു പറയാൻ മറന്നുപോയി, ഞങ്ങൾക്ക് കയറി കിടക്കാനുള്ളൂ ഏട്ടൻ നിങ്ങൾ വാങ്ങി തന്നില്ലേ എന്ന് ചോദിക്കണം. പ്ലീസ് ചോദിക്കൂ.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ദയാച്ചു ചോദിച്ച ചോദ്യമൊക്കെ അർത്ഥവത്തായ ചോദ്യങ്ങളാണ്. പ്രസവിക്കുന്ന എല്ലാവർക്കും ഒന്നും ഡിപ്രഷനിലേക്ക് വരാറില്ല. അതുപോലെ തന്നെ അത് ഹോമിയോ മെഡിസിൻ അല്ല കൊടുത്തിരിക്കുന്നത്, അത് ഇംഗ്ലീഷ് മെഡിസിനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നുണയാണ് ഈ പറഞ്ഞത്. എനിക്ക് തോന്നുന്ന നുണയല്ല, നേരത്തെ വന്ന ഇൻ്റർവ്യൂ എന്താണെന്നറിയാതെ ഇപ്പോഴത്തെ ഒരവസ്ഥ പുള്ളിക്കാരത്തിക്ക് അങ്ങനെ ഡിപ്രഷനും ഇല്ല, മാനസിക രോഗവും ഇല്ല. അപ്പോൾ അങ്ങനെയൊന്ന് ആക്കി തീർക്കാൻ പോകുമ്പം രേണുസുധിക്ക് ഇങ്ങനെ ഒരു മറുപടിയേ പറയാനുള്ളൂ. പക്ഷേ ആലോചിച്ച് മറുപടി പറയണം, എന്താണ് സോഷ്യൽ മീഡിയ കിടക്കുന്നതെന്ന് അറിഞ്ഞിട്ട് വേണം മറുപടി പറയാൻ. ഹോമിയോ മെഡിസിൻ അല്ല കാണിച്ചിരിക്കുന്നത്, ഇംഗ്ലീഷ് മെഡിസിനാണ്. വീഡിയോ തെളിവായിട്ടുള്ളപ്പോൾ പിന്നെ നമ്മളത് ദയാച്ചു പറയുന്നതാണ് ഈ ഭാഗത്ത് എല്ലാം ശരി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.